ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇത് ഫ്ലവർ ഗേൾസിന് വേണ്ടിയിട്ട് തയ്ച്ചൊരു ഉടുപ്പാണ്. twins ആണ് കേട്ടോ. അപ്പോൾ ഇത് പ്രിൻറ്റഡ് ക്ലോത്താണ് മുകൾ യോക്കിനുള്ളത്. സ്കേർട്ട് പ്ലെയിൻ ആണ്. അപ്പോൾ ഞാനത് തയ്ച്ച് കട്ട് ചെയ്തപ്പോൾ എനിക്ക് പ്രത്യേക ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. നോർമലി കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തു. അപ്പോൾ തയ്ക്കാൻ തുടങ്ങുമ്പോഴാണ് സാധാരണ എനിക്ക് ഐഡിയാസൊക്കെ വരാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ സൈഡിൽ വള്ളി കൊടുക്കാമെന്നായിരുന്നു ആദ്യം ഉദ്ദേശിച്ചത്. പക്ഷേ അത് കഴിഞ്ഞപ്പം വിചാരിച്ചു നമുക്ക് ബാക്കിൽ ഇതുപോലെ ഹുക്ക് വെച്ചിട്ട് വള്ളി കൊടുക്കുമ്പോൾ അത് കുറച്ചും കൂടി ഒരു ഭംഗിയായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബാക്ക് പീസ് മൂന്നായിട്ട് മുറിച്ചു, മൂന്നല്ല നാലാക്കി മുറിച്ചു കേട്ടോ. കാരണം സെൻറ്ററും കൂടി സെൻറ്ററിൽ ഓപ്പൺ കൊടുക്കണമല്ലോ. എന്നിട്ട് ഇതുപോലെ ഹുക്ക് വെച്ചിട്ട് ജോയിൻ ചെയ്തു. സെൻറ്ററിൽ ഓപ്പൺ കുറച്ച് ഭാഗമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. കാരണം വള്ളി നമുക്ക് ആ എല്ലാ ഹുക്കിലേക്കും വള്ളി വരുന്നതാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ താഴെ വരെ ഓപ്പൺ കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇത് അത്യാവശ്യം തല കിടക്കും, വലിയ കുഴപ്പമില്ല. പിന്നെ ഫ്രണ്ട് സ്വീറ്റ് ഹാർട്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പഫ് സ്ലീവ് കൊടുത്തു. പഫ് കൈയുടെ സ്ലീവിൻ്റെ അടിയിൽ ഇലാസ്റ്റിക് ഇട്ട് ആണ് എടുത്തിരിക്കുന്നത്. ഇതിന് നമ്മൾ സ്കേർട്ട് തയ്ക്കുമ്പോഴൊരു ടിപ്സ് ഉണ്ട്. അതായത് നമ്മുടെ ഈ തയ്യൽ തുമ്പ് പുറമേ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇതുപോലെ ബോഡി പീസിലേക്ക് നല്ല പീസ് വെച്ചിട്ടാണല്ലോ ചുരുക്കിട്ട് പിടിപ്പിക്കുന്നത്. ബോഡി പീസിൻ്റെ നല്ല വശത്തേക്ക് സ്കേർട്ടിൻ്റെ നല്ല പീസിൻ്റെ നല്ല വശം വെച്ച് ഇതുപോലെ ചുരുക്കിട്ട് പിടിപ്പിക്കും. പിന്നെ അതിന് മുകളിലേക്ക് നമ്മൾ ഇതുപോലെ ലൈനിങ്ങും വെച്ചാണ് നോർമലി ചെയ്യാറുള്ളത്. അപ്പോൾ ഓവർലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ഓവർലോക്ക് മെഷീനില്ല. ഞാനിപ്പം ജസ്റ്റ് വീട്ടിലിരുന്ന് ചെറുതായിട്ട് തയ്ക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ തയ്യൽ തുമ്പ് അകത്ത് പോകാൻ വേണ്ടിയിട്ട്, പുറമെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തത് ഇതിൻ്റെ അടിയിലേക്ക് ലൈനിങ് വെച്ചു. അതായത് ബോഡി പീസിൻ്റെ ചള്ളു വശത്തേക്ക് ലൈനിങ്ങിൻ്റെ പീസ് വെച്ചു. എന്നിട്ട് നമ്മൾ അടിച്ചു കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ രണ്ട് തയ്യൽ തുമ്പും അതിൻ്റെ അകത്ത് വരും. അടിച്ചിട്ട് നമ്മൾ തിരിച്ചിട്ട് കഴിയുമ്പം, ഇപ്പം ഞാൻ അടിച്ചിട്ട് തിരിച്ചിട്ടതാണ്. തിരിച്ചിട്ടിട്ട് ആ ലൈനിങ് പീസൊക്കെ കൂടെ ജസ്റ്റ് ഒന്ന് പതിച്ചടിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പം രണ്ട് വശവും നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. തയ്യൽ തുമ്പ് അകത്താണ് പോയിരിക്കുന്നത്. ഇത് നല്ല നീറ്റായിട്ടാണ് ഇങ്ങനെ തയ്ച്ചാൽ നല്ല നീറ്റായിട്ടിരിക്കും. ഇതുണ്ട്, തയ്യൽ തുമ്പ് പാകത്തേക്ക് പോയിട്ടുണ്ട്. അത് ലൈനിങ് പീസൊക്കെ കൂടെ ചേർത്തടിക്കുകയും കൂടി ചെയ്തതുകൊണ്ട് നൂലൊന്നും വിട്ടു പോകത്തില്ല, അങ്ങനെ തന്നെ ഇരുന്നോളും. ഇത് നല്ലൊരു ടിപ്സാണ് കേട്ടോ. മിക്കവാറും എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്, എന്നാലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ഷെയർ ചെയ്തതാണ്. പിന്നെ ഞാനിത് ഫുൾ ലെങ്ത് ഫ്രോക്കാണ്. ഫ്രണ്ടിൽ ഒരു ചെറിയ ബോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഇതുപോലെ വള്ളി വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ചുരുക്കി ഇപ്പം ഇതാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ചുരുക്കി കഴിയുമ്പോൾ നമ്മുടെ ചെസ്റ്റ് മൊത്തത്തിൽ നമുക്ക് ആവശ്യത്തിന് ചുരുക്കിയെടുക്കാൻ പറ്റും, ലൂസ് മാറ്റിയെടുക്കാൻ പറ്റും. ഇത് രണ്ട് frock ഇതുപോലത്തെ. ഇനി ഇത് ഇട്ടിട്ടുള്ള ഫോട്ടോ കാണിക്കാമേ.